Rithu's smallkitchen world എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് ഒരടിപൊളി കിഴങ്ങ് മപ്പാസിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. മപ്പാസ് തയ്യാറാക്കുന്നതിനായി ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കിഴങ്ങിൻ്റെ എണ്ണം നമ്മുടെ വീട്ടിലെ ആളിൻ്റെ എണ്ണം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കിഴങ്ങ് വെള്ളത്തിലിട്ടിരിക്കുന്നത് കുതിരുമ്പോൾ ഇതിൻ്റെ തൊലി ചെത്തിക്കളയാതെ നന്നായി ചിരണ്ടി വൃത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ്. ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം. കിഴങ്ങ് മപ്പാസിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് അധികം വലുതും തീരെ ചെറുതും അല്ലാത്ത വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. ആ വലിപ്പത്തിൽ തന്നെ സവാളയും മുറിച്ച് വയ്ക്കണം. 3 പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി കുരു കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി ഓപ്ഷണലാണ്, വേണമെന്നവർ ചേർത്താൽ മതി. ഇനി ഒരു മുറി തേങ്ങയുടെ പീര മിക്സിയുടെ ജാറിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് 3 പ്രാവശ്യം അടിച്ച് അരിച്ചെടുത്ത പാലാണ് ഈ ഇരിക്കുന്നത്. ഞാൻ തനിപ്പാലെടുത്ത് വെച്ചിട്ടില്ല. ഇനി നമുക്ക് കറി വയ്ക്കാൻ ആരംഭിക്കാം. കറി വയ്ക്കുന്നതിനായി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളം വറ്റുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായി ചൂടായപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരുന്നു. എണ്ണ തിളച്ചപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരിതൾ വെളുത്തുള്ളി ചെറുതായി കീറിയത് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കിഴങ്ങും സവാളയും ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി എടുക്കാം. ഇങ്ങനെ എണ്ണയിൽ കിടന്ന് വഴളുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നന്നായി വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കഷ്ണം നന്നായി വഴണ്ടിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് മറ്റ് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ അളവ് കൂടരുത്, കൂടിയാൽ നമുക്ക് കറിക്ക് മല്ലിപ്പൊടിയുടെ കുത്തലുണ്ടാകും. മല്ലിപ്പൊടി ഇട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. കറിക്ക് കളറ് വേണ്ടാന്നുള്ളവർക്ക് മുളക് പൊടി ഒഴിവാക്കാം. പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കാൻ നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. തേങ്ങാപ്പാലിലും വേവിക്കാൻ ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. തീ കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ചാൽ വെള്ളം പെട്ടെന്ന് വറ്റുകയും കിഴങ്ങ് വെന്ത് റെഡിയാകാതിരിക്കുകയും ചെയ്യും. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അടുപ്പൊന്നെടുത്ത് മാറ്റി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് കറി ഇളക്കി കൊടുക്കുകയും ചെയ്യണം. നമുക്കടപ്പ് മാറ്റി നമ്മുടെ കിഴങ്ങ് വെന്തോ എന്നൊന്ന് നോക്കാം. കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കിയ ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അതോടൊപ്പം കറിക്ക് താളിക്കുന്നതിന് കൂടി ഒന്ന് റെഡിയാക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നമ്മൾ കഷ്ണം വഴറ്റിയത് കൊണ്ട് അധികം വെളിച്ചെണ്ണ വേണ്ട. എണ്ണ തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അല്പം കടുക് മതി, നമ്മൾ ആദ്യം കടുക് ചേർത്തതാണ്. വെളിച്ചെണ്ണ തിളച്ച് നമുക്കിനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി തിളച്ച് നമുക്ക് അടുപ്പെടുത്ത് മാറ്റാം. കടുക് പൊട്ടിത്തുടങ്ങി. പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് ഒരു വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂത്ത് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് നമ്മുടെ മപ്പാസിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ചപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന കടുക് താളിച്ച് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കറി ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും എല്ലാം സൈഡായി വിളമ്പാൻ നല്ലതാണ്. എരിവും കളറും വേണ്ടാത്തവർ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒഴിവാക്കിയാൽ മതി. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ എരിവില്ലാത്തത് കൊണ്ടും നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടും വളരെ നല്ലതാണ് ഈ മപ്പാസ്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ ടേസ്റ്റ് നോക്കി. ഉപ്പും മസാലയും എല്ലാം പാകത്തിനുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മപ്പാസാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ടുടൻ തന്നെ കാണാം. Thank you.